ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മാങ്ങ എൻ്റെ സീസണാണല്ലോ ഇപ്പോൾ. പച്ചമാങ്ങ ഇഷ്ടം പോലെ കിട്ടുന്ന സമയമാണ്. അപ്പോൾ ഇടാൻ പറ്റിയ നല്ലൊരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മളെ നാട്ടിലുണ്ടാക്കുന്ന ഒരു അച്ചാറിൻ്റെ റെസിപ്പിയല്ല, നോർത്ത് ഇന്ത്യൻസിൻ്റെയൊക്കെ ഒരു അച്ചാറാണത്. കൂടുതൽ വിനാഗിരിയും വെളുത്തുള്ളി ഇഞ്ചി ഒട്ടും വേണ്ട കേട്ടോ. പച്ചമുളകും ഒന്നും ചേർക്കാത്ത നല്ലൊരു അച്ചാറാണിത്. എത്ര ദിവസം ഇരുന്നാലും കേടും വരില്ല. പഴകുന്ന ഇരിക്കുന്നിടത്തോളമാണ് കേട്ടോ ഈ അച്ചാറിന് ടേസ്റ്റ് കൂടുക. പിന്നെ നല്ലെണ്ണ കുറച്ചധികം വേണം, അതാണ് ഈ അച്ചാറിനുള്ളൊരു ഇത്. അപ്പോൾ ഞാൻ കുറച്ച് മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി നല്ലതായിട്ട് വെള്ളമൊക്കെ തുടച്ചെടുത്ത് ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേറെ കുറച്ചും കൂടെ വലിയ പീസാക്കിയിട്ട് വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇത്ര കുറച്ച് ചെറുതാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് രണ്ട് മൂന്ന് വലിയ തട്ടിൽ പരത്തി കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് വെയിൽ കൊള്ളിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ തുടച്ച് കളഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ടൊരു നാല് മണിക്കൂർ, ഇപ്പോൾ നല്ല വെയിലുള്ള സമയമാണല്ലോ, അപ്പോൾ ഒരു നാല് മണിക്കൂർ നേരം വെയിൽ കൊള്ളിച്ച് വെയിൽ കൊള്ളാൻ വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് വേണ്ട പൊടികളൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് അഞ്ച് ടേബിൾ സ്പൂണ് കടുക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു ഒന്നര കിലോളം മാങ്ങ ഉണ്ടാവും. അപ്പോൾ അതിലേക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂണ് കടുക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തന്നെ പൊടിച്ചെടുക്കുന്ന പൊടിയാണ് കേട്ടോ അതിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അഞ്ച് ടേബിൾ സ്പൂണ് കടുക് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് വലിയ ജീരകം, വലിയ ജീരകമാണ് കേട്ടോ, മൂന്ന് ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട്. പിന്നെ എടുക്കുന്നത് ഉലുവയാണ്. ഉലുവ മൂന്ന് ടീസ്പൂണാണ് എടുക്കുന്നത്. മൂന്ന് ടീസ്പൂണാണ് കേട്ടോ. മറ്റേത് കടുകും വലിയ ജീരകം നമ്മൾ ടേബിൾ സ്പൂണാണ് എടുത്തത്. ഉലുവ മൂന്ന് ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ചെറിയ ജീരകം രണ്ട് ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിലൊരു ആറ് വറ്റൽമുളക് ഉണ്ടായിരുന്നു, അത് ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ കുറച്ചും കൂടെ ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. ചൂടായി കിട്ടിയാൽ മതി കേട്ടോ. ഓക്കെ, എന്നിട്ട് അതിലേക്ക് അത് നമുക്ക് തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കുക തണുത്തതിന് ശേഷം. പിന്നെ ഞാൻ കുറച്ച് നല്ലെണ്ണ, ഒരു കപ്പ് നല്ലെണ്ണ എടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാക്കിയിട്ട് ഒരുവിധം ഒന്ന് ചൂടാക്കിയിട്ടുണ്ട്, നന്നായിട്ട് ചൂടാക്കിയിട്ടില്ല. എന്നിട്ട് അതൊന്ന് തണുത്തതിന് ശേഷം അതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് അയമോദകം ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ടീ കാൽ ടീസ്പൂണ് അയമോദകവും കാൽ ടീസ്പൂൺ കരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് കായം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കായം ഞാനൊരു രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. പിന്നെ മുളക് പൊടി തന്നെ നമ്മൾ എരിവിന് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി നമ്മൾ മുളക് കുറച്ചതിൽ ഇതിൻ്റെ കൂടെ മസാല ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ കൂടെ പൊടിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഇനി കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ അതിട്ട് കൊടുക്കുക, കളറ് വേണമെന്നുണ്ടെങ്കിൽ. ഞാൻ സാധാ മുളക് പൊടി തന്നെ ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ എരിവ് എത്രയാണോ വേണ്ടത് അതിന് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ആ പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. തരിതരിപ്പായിട്ടാണ് പൊടിച്ചെടുക്കുന്നത്, നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കരുത്, തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കുക. നമുക്ക് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലെണ്ണ ചെറു ചൂട് മതി കേട്ടോ. ചെറു ചൂടിൽ ഇട്ട് കൊടുത്താൽ മതി, നല്ല ചൂടാവരുത്. ഇനി തണുത്ത നല്ലെണ്ണയായാലും മതി, ചൂടാക്കിയിട്ട് തണുപ്പിച്ചെടുത്താലും മതി.
ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ളത് മാങ്ങ നാല് മണിക്കൂർ വെയിലത്ത് വെച്ച് എടുത്തിടുന്ന മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ മൂന്ന് പാത്രത്തിൽ വെച്ചത് രണ്ട് പാത്രത്തിൽ അത്രയേ ഉള്ളൂ, ബാക്കി ചുരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ അച്ചാർ നല്ല ടേസ്റ്റ് ആട്ടോ, നല്ല മസാലയൊക്കെ ഉള്ളൊരു അച്ചാറാണിത്. നല്ല അധികം ഗ്രേവിയൊന്നും ഇല്ലാത്ത ഒരച്ചാറാണ്. കുറച്ച് ദിവസം ഇരിക്കണം കേട്ടോ, അപ്പോഴാണ് ഈ അച്ചാറിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ലൊരു മസാലയുള്ള അച്ചാറാണ്. ഈ പുളിക്ക് അതിൽ പിടിക്കണം. ഇനി വിനാഗിരി, കുറച്ച് വിനാഗിരി വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിലേറെ കുറച്ചും കൂടെ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാട് വിനാഗിരി നമ്മൾ സാധാ മാങ്ങച്ചാർ ഉണ്ടാക്കുമ്പോൾ ഇടുന്ന പോലെ ഒരുപാട് വിനാഗിരി ഒന്നും ഒഴിക്കണില്ല. വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ കുറേ ദിവസമൊക്കെ വെക്കണമെങ്കിൽ അപ്പോൾ കേട് വരാതിരിക്കാനൊക്കെ നല്ലതാണ്. പിന്നെ ഞാനിതൊരു ഗ്ലാസിൻ്റെ ജാറിലാണ്, അച്ചാർ എപ്പോഴും നമുക്ക് ഗ്ലാസിൻ്റെ ജാറിലാണ് കേട്ടോ ഇടാൻ നല്ലത്. അപ്പോൾ കഴുകി വൃത്തിയാക്കി ഉണക്കി വെച്ച ബോട്ടിലാണ്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ രാത്രിയാണ് അച്ചാർ ഉണ്ടാക്കി വെച്ചത്. പിന്നെ രാവിലെ ഇത് ബോട്ടിലാക്കണം കേട്ടോ. അപ്പോൾ അതിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് നിൽക്കണ കാണുന്നുണ്ടാവും നിങ്ങൾക്ക്, നല്ലോണം എണ്ണ ഉണ്ട്. അപ്പോൾ നമ്മൾ അച്ചാർ കേടാവാതിരിക്കാനൊക്കെ ഇത്ര എണ്ണ ഉണ്ടാവണം നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് ബോട്ടിലേക്ക് അച്ചാർ മാറ്റി കൊടുക്കാം. നല്ല ടൈറ്റായിട്ടുള്ള അടപ്പുള്ള ബോട്ടിൽ ആക്കി വെക്കണം കേട്ടോ അച്ചാർ. പിന്നെ എപ്പോഴെപ്പോഴും തുറക്കരുത്, നനഞ്ഞ സ്പൂൺ ഇടരുത്. അങ്ങനെയൊക്കെ വെക്കുമ്പോൾ കുറേ കാലം നിങ്ങൾക്ക് കേടാവാതെ അച്ചാർ സൂക്ഷിക്കാൻ പറ്റും. നനഞ്ഞ സ്പൂണൊക്കെ ഇട്ട് അച്ചാറെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ അച്ചാറൊക്കെ പൂത്ത് പോകും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഒന്നിലും വെള്ളത്തിൻ്റെ അംശമില്ലാത്ത പാത്രത്തിലൊക്കെ എടുക്കുക. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തന്നെ അവിടെ ഒരു ബെല്ലൈക്കൺ കാണാം, ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും, അതൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് വരും. കണ്ടോ, ഇതുപോലെയാണ് ബോട്ടിൽ അച്ചാറാക്കേണ്ടത്. മുകളിൽ ഇതുപോലെ ഓയിലിങ്ങനെ തെളിഞ്ഞ് കാണുന്ന രീതിക്കാണ് നമ്മൾ അച്ചാറാക്കി വെക്കേണ്ടത്. നമ്മൾ ഈ സൈഡിൽ കൂടെയൊക്കെ അച്ചാറായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒരു ടിഷ്യൂ വെച്ചിട്ട് തുടച്ച് കളയുക. അതൊക്കെ അവിടെ നിന്ന് കഴിഞ്ഞാൽ പൂപ്പൽ വരും. അപ്പോൾ അതൊക്കെ തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ട് നമുക്ക് നല്ല ടൈറ്റായിട്ട് തന്നെ അടച്ച് വെക്കാം. അപ്പോൾ എല്ലാവരും ഈ അച്ചാറൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായം കമൻറ്റായിട്ടിടുക. Thank you.